Bigg Boss season സെവൻ്റെ പുതിയൊരു live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഫാമിലി റൗണ്ട് നടക്കുകയാണ്. അപ്പം ബിഗ് ബോസ് ഹൗസിലേക്ക് ഇന്ന് വന്നത് ആര്യൻ്റെ പേരൻസ്, ജിസേലിൻ്റെ പേരൻസ്, അനുവിൻ്റെ പേരൻസ്. ഇതിനകത്ത് ജിസേലിൻ്റെ പേരൻസാണ് ആദ്യം വന്നത്. ജിസേലിൻ്റെ അമ്മയാണ് വന്നത്. പക്ഷെ ജിസേലിൻ്റെ അമ്മ കടന്നു വന്നിട്ട് പ്രത്യക്ഷത്തിൽ തന്നെ കാണിക്കുന്നുണ്ട് ആര്യനോട് ഒരകൽച്ച. അതായത് ഈ പുറത്ത് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കയറി വന്നപ്പോൾ തന്നെ ജിസേലിനോട് പറയുന്നുണ്ട്, കളി ശരിയല്ല കളിക്കുന്നത്, ശരിയല്ല കളിക്കുന്നത്. അതിൽ കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, കാരണം ഇത് ബിഗ് ബോസ് ക്യാച്ച് ചെയ്യുന്നതല്ലേ. അപ്പൊ അങ്ങനെ തന്നെ ഒരു ഹിന്റ് ഇട്ട് കൊടുത്തു. പിന്നെ കുറെ നേരം അവർ മാറി നിന്ന് സംസാരിക്കുന്നത് നമ്മളെ അത്ര കാണിച്ചിട്ടില്ല എന്താണെന്നുള്ളത്. അതിനുശേഷം ആര്യന്റെ പേരൻസ് വന്നു. ആര്യന്റെ പേരൻസ് വന്നപ്പോഴും ആര്യന്റെ അമ്മ ആദിലെ നൂറേം ഹഗ് ചെയ്തിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും എൻ്റെ മക്കളാണ്, എൻ്റെ വീട്ടിൽ വരാമെന്നൊക്കെ വളരെ സ്നേഹത്തോടെ കുറേ പ്രാവശ്യം നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം അത്രയും ചേർത്ത് പിടിച്ചു ആ അമ്മ അവരെ രണ്ടുപേരെയും. എന്നിട്ട് അപ്പോൾ ആ സമയത്ത് ആര്യൻ പറയുന്നുണ്ട്, ഇവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചിട്ട് നിങ്ങൾ എൻ്റെ മക്കളാണെന്ന് പറയുന്ന സമയത്ത് ആര്യൻ പറയുന്നുണ്ട് ജിസേൽ വന്ന്, ജിസേൽ അവിടെ നിൽപ്പുണ്ട്. പക്ഷെ അന്നേരം അമ്മ പറയുന്നുണ്ട്, ഇല്ല ഇല്ല, അത് വേറെ ബന്ധമാണ്, അത് ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പം പ്രത്യക്ഷത്തിൽ പറഞ്ഞു വെച്ചു ജിസൈലിനെ ആ ഒരു രീതിയിലോട്ട് കാണാൻ പറ്റത്തില്ല എന്ന്. അത് അങ്ങനെയല്ലേ. അതിന് ശേഷം പക്ഷെ വേറെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആദിലയുടെ നൂറയുടെ അടുത്ത് ചെന്നിട്ട് ആദില അടുത്ത് ചെന്നിട്ട് ജിസേൽ ഇരുന്നിട്ട് ജിസൈലിന്റെ ആര്യന്റെയും കൂടെ പ്രായം പുറത്ത് ഇരുപത്തിയേഴ് വയസ്സാണ് ആര്യൻ എന്ന് പറയുന്നുണ്ടല്ലോ, ആരൊക്കെയോ പറഞ്ഞു, ജിഷ്ണു ഒക്കെ പറഞ്ഞു, പുറത്തത്രയാണ് പറയുന്നതെന്ന് പറയുന്നു. എന്നിട്ട് ആദിലയുടെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഇവര് തമ്മിൽ ഇഷ്ടമുള്ളൊരു കാര്യം ആദിലയുടെ റിവീൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനുശേഷം ആദില അത് വന്നിട്ട് അക്ബറിനോടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഈ സംഭവം നെക്സ്റ്റ് വീക്കിൽ ഒരു അവിടെ ഒരു ടോക്ക് ആകാൻ തന്നെയാണ് ചാൻസ്. എന്തൊക്കെയാണ് അപ്ഡേറ്റ് എന്ന് പറയാം.